ഹലോ കൂട്ടുകാരെ, patharamattuന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നന്ദു SI ആയി ചാർജ് എടുക്കുകയാണ് കേട്ടോ. പുതിയ പോലീസ് സ്റ്റേഷനിൽ അവൾ ചാർജ് എടുക്കുകയാണ്, SI ആയിട്ട് ചാർജ് എടുക്കുകയാണ്. അപ്പോൾ അവിടേക്ക് നമ്മുടെ അനാമികയുടെ അമ്മയും അച്ഛനും ഇന്നലെ നന്ദൂട്ടൻ ഇട്ടിട്ട് രണ്ട് പൂശിയിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ അതിന് വേണ്ടി കംപ്ലൈൻറ്റ് ചെയ്യാൻ വരുന്നുണ്ട് കേട്ടോ. കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി പോലീസ് ഓഫീസറുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ പോലീസ് ഓഫീസറോട് പറയുന്നുണ്ട്, പുതിയ SI നല്ല ആളാണെങ്കിൽ നമുക്ക് അയാൾക്ക് കുറച്ച് കൈമടക്ക് കൊടുത്തിട്ട് നമ്മുടെ ഒപ്പം നിർത്താമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്ക് അറിയണില്ല നമ്മുടെ നന്ദു ആണ് ഇനി SI അവിടേക്ക് ചാർജ് എടുക്കാൻ വരുന്നതെന്ന് അറിയണില്ല. എന്തായാലും SI ആയിട്ട് കാണാൻ വേണ്ടി നമ്മുടെ ദേവയാനി നയനി എത്തുന്നുണ്ട്. നയനി ദേവയാനിനെയും കണ്ടപ്പോൾ നന്ദു അങ്ങോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, ആർക്ക് വേണ്ടിയിട്ട് നമ്മുടെ സ്വഭാവം മാറ്റാൻ പറ്റില്ല അപ്പച്ചി, നമ്മുടെ സ്വഭാവം അടിസ്ഥാന സ്വഭാവം മാറ്റിയാൽ നമ്മൾ നമ്മളല്ലാതെ ആയിത്തീരുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ SI ആയി ചാർജ് എടുക്കാൻ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴാണ് അവിടെ നമ്മുടെ അനാമികയുടെ അമ്മയും അച്ഛനും ഇരിക്കുന്നത് കാണുന്നുണ്ട്. അനാമികയുടെ അച്ഛൻ പുതിയ SI നന്ദുവാണ് അറിഞ്ഞ് ഞെട്ടുന്നുണ്ട്. ഇത് കണ്ടുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാം ഇനി നന്ദു എന്തൊക്കെ ആയിത്തീരും, നന്ദുവിനെ കണ്ടിട്ട് അനാമികയുടെ അമ്മയും അച്ഛനൊക്കെ എന്താവുക എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡിൽ കണ്ടേ. എന്തായാലും കൂട്ടുകാരെ, വരും എപ്പിസോഡ് രസകരമായ എപ്പിസോഡാണ്. ഇത് നമുക്ക് കണ്ടറിയാം. ഇതുപോലുള്ള പ്രൊമോ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിൽ എത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.